ഹമാസിന്റെ പ്രത്യാക്രമണങ്ങളിൽ നിന്നും ഇസ്രയേൽ സേനയെ രക്ഷിക്കാനുള്ള ഇസ്രയേലിന്റെ അവസാനത്തെ വജ്രായുധവും ഹമാസ് തകർത്തിരിക്കുകയാണ്. ഇസ്രയേലിന്റെ സൈനികരെ പല ഭാഗത്തേക്കും നീക്കം ചെയ്യുവാൻ ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട എല്ലാവിധ പ്രൊട്ടക്ഷൻ സിസ്റ്റങ്ങളും ഘടിപ്പിച്ചിട്ടുള്ള സൈനിക വാഹനമാണ് നമിർ എന്നറിയപ്പെടുന്നത്. ഇതൊരു പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ സൈനിക ടാങ്കിനോട് സമാനമാണ്. ഏകദേശം എട്ടിലധികം സൈനികർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഈ നമിർ എന്നറിയപ്പെടുന്ന ഈ വാഹനത്തെയാണ് ഇന്ന് റഫയുടെ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചുകൊണ്ട്, അതായത് തെല്ല് സുൽത്താൻ എന്നറിയപ്പെടുന്ന റഫയുടെ ഭാഗത്തുള്ള പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഹമാസിന്റെ പോരാളികൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി അവർ ഉപയോഗിച്ചിരിക്കുന്നത് അൽ യാസീൻ നൂറ്റി അഞ്ച് എന്നറിയപ്പെടുന്ന ആർ പി ജി ആണ്. ഇത് ഉപയോഗിച്ച് ഇസ്രയേലിന്റെ നമിറിനെ ആക്രമിക്കുകയും ഈ നമിർ എന്നറിയപ്പെടുന്ന എല്ലാവിധ പ്രൊട്ടക്ഷനുമുള്ള, അതായത് ഇത്തരത്തിലുള്ള ആന്റി ടാങ്ക് മിസൈലുകളിൽ നിന്ന് സൈനികർക്ക് രക്ഷ നൽകാൻ ആവശ്യമായ സംവിധാനങ്ങളെല്ലാം ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വാഹനത്തിന് നേരെയാണ് ഇപ്പോൾ ഹമാസ് ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് ആക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിൽ നമീർ പൂർണ്ണമായി കത്തി നശിക്കുന്നു. എട്ട് സൈനികരും, അതായത് ഈ നമീറിനകത്ത് എട്ട് സൈനികരായിരുന്നു ഉണ്ടായിരുന്നത്, അവരെല്ലാം തന്നെ അവിടെ വെച്ച് മരണപ്പെട്ടു എന്നതാണ് ഇന്നത്തെ ഇസ്രയേലിനെ ഞെട്ടിക്കുന്ന വാർത്ത. അതേസമയത്ത് തെല്ലു സുൽത്താനിൽ തന്നെ പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ ഇന്ന് ഡി നയൻ എന്നറിയപ്പെടുന്ന ഇസ്രയേലിന്റെ ബുൾഡോസർ അതിനെ അതിനു നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അവിടെയും ഒരു സൈനികർ മരണപ്പെട്ടിട്ടുണ്ട്, മറ്റുള്ള ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേപോലെ തന്നെ ഗസ സിറ്റിയിൽ ഇന്ന് ഒരു പ്രധാനപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥൻ ഇസ്രയേലിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇസ്രയേൽ അതിശക്തമായ മിസൈൽ ആക്രമണമാണ് റഫയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഈ ഒരു ആക്രമണം ഉണ്ടായതിനു ശേഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗസയുടെ വടക്ക് ഭാഗത്തും അതിശക്തമായ ആക്രമണം നടക്കുന്നു. സാധാരണക്കാരായ കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന പതിനാറ് പേരാണ് ഈ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴിലധികം സൈനികർ മര പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ഔദ്യോഗികമായി ഇസ്രയേൽ പറയുന്ന കണക്ക്. അതേസമയത്ത് ഇസ്രയേൽ സോഷ്യൽ മീഡിയ പറയുന്നതനുസരിച്ച് ഇതിന്റെ എത്രയോ അപ്പുറമാണ് പരിക്കേറ്റവർ എന്നാണ്. ഇസ്രയേൽ സംഘടനയായ മിഫ്ഗാഷിം പറയുന്നത് ഈ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആയിരക്കണക്കിന് സൈനികർക്കാണ് മാനസിക വിഭ്രാന്തി ഉണ്ടായിട്ടുള്ളത്. അതായത് പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തിലേക്ക് സൈനികരിൽ പലരും മാറിയിട്ടുണ്ട്. അവർ ഇത്തരത്തിലുള്ള രോഗങ്ങൾക്കുള്ള മാനസിക അസ്വസ്ഥതകൾക്കുള്ള ചികിത്സക്കായി ഹോസ്പിറ്റലുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ യുദ്ധം കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പത്തി ഒൻപത് ശതമാനം സൈനികരും ഈ സേവന രംഗത്ത് നിന്ന്, അതായത് മിലിറ്ററി സേവന രംഗത്ത് നിന്ന് മാറി നിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് എന്നാണ് സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ യുദ്ധം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവനായിലെ എല്ലാ അമ്പുകളും എടുത്തു, പക്ഷെ അതൊന്നും ഇസ്രായേലിനെ രക്ഷപ്പെടുത്താൻ പര്യാപ്തമല്ല എന്ന് വിളിച്ചറിയിക്കുന്നതാണ് എന്ന് തന്നെ ബോധ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് അതിശക്തമായ ആക്രമണമാണ് ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇസ്രയേലിന്റെ വളരെ സെൻസിറ്റീവായ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ഹിസ്ബുള്ള ആക്രമണം നടത്തുന്നത്. അതേസമയത്ത് ഇസ്രയേൽ അതിശക്തമായ വ്യോമാക്രമണം ലബനാനിന്റെ പല ഭാഗത്തും നടത്തി. ധാരാളം ആളുകൾ മരണപ്പെട്ടു എന്ന റിപ്പോർട്ടും വരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കെണിയിൽ തന്നെയാണ് അകപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.